കൊഴുപ്പുമാറ്റൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ കൈവിരലുകൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ ശസ്ത്രക്രിയയിൽ ഡോക്ടർക്ക് വീഴ്ചയെന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ റിപ്പോർട്ടിൽ ഇല്ല എന്നാണ് പോലീസിന്റെയും വിലയിരുത്തൽ.
കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് നീതുവിന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിരുന്നു. അന്വേഷണം നടത്തിയ സംഘം ശസ്ത്രക്രിയയിൽ ഡോക്ടർക്ക് വീഴ്ചയുണ്ടായെന്ന് കാണിച്ച റിപ്പോർട്ട് നൽകി. നീതുവിന് തുടർ ചികിത്സ നൽകുന്നതിലടക്കം കാലതാമസം നേരിട്ടെന്ന റിപ്പോർട്ടിലുണ്ട്. ത്വക്ക്, പല്ല് ചികിത്സകൾക്ക് വേണ്ടി മാത്രമാണ് കോസ്മെറ്റിക് ക്ലിനിക്കിന് അനുമതിയുണ്ടായിരുന്നത്. എന്നാൽ ഇതിനപ്പുറം മറ്റു പല ചികിത്സകളും നടന്നിരുന്നതായി കണ്ടെത്തി. വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് DMO പോലീസിന് കൈമാറി. കഴിഞ്ഞ ദിവസം ലഭിച്ച റിപ്പോർട്ട് പോലീസ് കോടതിയിൽ നൽകിയെങ്കിലും റിപ്പോർട്ടിലെ ഉള്ളടക്കം പൂർണ്ണമല്ല എന്നാണ് വിലയിരുത്തൽ. തുടരന്വേഷണത്തിന് വേണ്ടി വീണ്ടും വിശദമായ റിപ്പോർട്ട് അന്വേഷണ സംഘം ജില്ലാ മെഡിക്കൽ ഓഫീസറോട് തേടിയേക്കും. സംഭവത്തിൽ ആശുപത്രിക്കും മറ്റ് അധികൃതർക്കുമെതിരെ നടപടി വൈകുന്നതിൽ കുടുംബത്തിന് വലിയ അതൃപ്തിയുണ്ട്. 24 തിരുവനന്തപുരം.